അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ദിവസവും വീഡിയോ ഇടുത്താ ഞങ്ങൾ കാണാം എന്നാണ് പറയുന്നത്. പക്ഷേ മക്കളെ, ദിവസവും വീഡിയോ ഇടൽ നടക്കത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നെടുക്കുന്ന വീഡിയോ അല്ല ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതുമല്ല. അപ്പം ഒന്നാം തീയതി മക്കൾ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വന്ന ആ വീഡിയോ ഞാൻ എടുത്തിട്ട് ഏതാണ്ട് മൂന്നാം തീയതിയാണെന്ന് തോന്നുന്നു അത് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പം അത്രയും ദിവസം അങ്ങ് പോയി. പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിലല്ലേ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പം തന്നെ ഒന്നാം തീയത്തെ വീഡിയോ മൂന്നാം തീയതിയാണ് വന്നത്. രണ്ടാം തീയതി എടുത്ത വീഡിയോ അഞ്ചാം തീയതിയോ ആറാം തീയതിയോ ആണ് വന്നത്. മനസ്സിലായി? അപ്പം അത്രയും ഗ്യാപ്പ് അങ്ങനെ പോവുകയാണ്. അതങ്ങനെയാണ്. ആരും അല്ലെ ലൈവായിട്ട് നമ്മൾ അപ്പോഴപ്പോഴും ഒരു ദിവസം തന്നെ ഒന്നും രണ്ടും മൂന്നും വീഡിയോ ഇടുന്നവരുണ്ട്. പക്ഷെ നമുക്കത് പറ്റത്തില്ലടാ. അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ കമൻറ്റ് ചെയ്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത്താ നല്ല രസമാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ, നല്ല ഇതാണ് ദിവസവും വീഡിയോ ഇടും. ഈ മക്കളും ബഹളം, അത് തന്നെയല്ലേ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോലും അത് നടക്കത്തില്ല. ദിവസവും നമുക്ക് വീഡിയോ ഇട ഇടാനും എടുക്കാനും നമ്മൾ ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇതിനു വേണ്ടി മാത്രമായിട്ട് നമ്മൾ എന്താ പറയുന്നത്, ഈ ഉഴിഞ്ഞു വെക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെയാണേ ഓക്കെ. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ. പിന്നെ വീട്ടുജോലികളും യാത്രകളും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കിടയ്ക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതും അത് എഡിറ്റ് ചെയ്യുന്നതും. നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഞാൻ മാക്സിമം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു, നമ്മുടെ ശാലു മോള് ഭർത്താവിൻ്റെ വീട്ടിൽ പോകുന്നില്ലേ എന്ന്. അപ്പോൾ അതും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോ. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ശാലു മോള് ഇവിടെ ഇല്ല. അവളെ വിളിക്കാൻ വേണ്ട റുക്കുവും സുലുവും കൂടി പോയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്നൊരു വിവാഹമുണ്ട്. ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സുകളാണ്. അപ്പൊ അവരുടെ മകന്റെ വിവാഹമാണ്. അപ്പൊ ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്നാ അവിടെ വരെ പോകാം. ശാലു റുക്കുവും സുലുവും മക്കളും കൂടി ശാലുവിനെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ട്. സുലുവും റുക്കുവും കൂടി ശാലുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നു. ഞങ്ങൾ കല്യാണത്തിന് പോകുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശാലുപ്പായ വിളിക്കാൻ പോവാണോ? ശാലുപ്പ പോയിട്ട് വീട്ടിൽ അനക്കമില്ല അല്ലേ? എന്റെ പൊന്നിന് ശാലുപ്പായ കാണണോ? ഇങ്ങോട്ട് നോക്കിയേ, കാണണോ? കാണണോ? സനുവിനെയാണോ കാണേണ്ടത്, ശാലുപ്പായയാണോ സിയായയാണോ കാണേണ്ടത്? ശാലുപ്പായ. ശാലുപ്പായ ഇഷ്ടമാണോ എൻ്റെ പൊന്നിന്? ഏ എൻ്റെ പൊന്നിന് ശാലുപ്പായ ഇഷ്ടമാണോ? ഓ, ഡ്രസ്സിന് ചേരുന്ന ഷൂവ് നോക്കട്ടെ അമ്മി. ഇത് എന്തോന്നിത്, അടിപൊളിയല്ലേ? ഇതാരടി ഇത്? മുട്ടില് രണ്ട് മുട്ടിലും എന്ത് പടി ഇത്? കൊരങ്ങോ? എന്നിട്ട് ശാലുപ്പായം കൊണ്ട് മോനിഞ്ഞു പോരുവോ? ഇങ്ങോട്ട് നോക്കിയേ അമ്മിയെ, അമ്മിയൊന്ന് നോക്കിയേ പൊന്ന്. വേണ്ട, ശാലുപ്പ ദേ ഇവിടെ പാത്ത് നിൽക്കുന്ന കണ്ടോ ശാലുപ്പ? കുഞ്ഞാ, എവിടാടി നീ പോന്നേ? ഈ ചങ്ങനാശ്ശേരി പോവാണോ? നമ്മൾ എവിടെയാ പോന്നേ? ശാലുവിനെ വിളിക്കാൻ. അയ്യോ, അവള് കൊല്ലം റൊക്കോ നിന്നെ. എളുപ്പമിട്ടോ. ആരെ കാണാന്? ആച്ചി എവിടെ പോവാടാ?
ഞങ്ങൾ അപ്പയെ കാണാൻ പോവാ.
അപ്പേ കാണാൻ പോവാണോ?
അപ്പൊ ഞങ്ങള് വിളിച്ചോണ്ട് കൊണ്ടുവരുവാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വരുവാ. അയ്യോ, ആച്ചി കുഞ്ഞപ്പന് അപ്പയെ കണ്ടോളാഞ്ഞു പോയി. ഇന്നലെ ഫുൾ ടൈം ശാലുപ്പ എന്തിയേ, ശാലുപ്പായെ കൊണ്ടുപോവാ. പൊന്നെ ആച്ചി ഇങ്ങോട്ട് നോക്കിയേ. കുഞ്ഞപ്പ പൊടിയാ. എന്റെ പൊന്നെവിടെ പോവാ പൊന്നെ? പാപ്പാപ്പാക്ക് ഉമ്മയ്ക്ക് ഇന്നൊരു കല്യാണമുണ്ട്, അതുകൊണ്ടാ നിങ്ങൾ നിങ്ങൾ വരാത്തത് കേട്ടോ. അയ്യോ, മുടിയെല്ലാം ഉഴപ്പി അവളു ശരിയാക്കും നിന്നെ. എവിടെ പോവാടി നീയാ? ഷാപ്പി ശാലുവിനെ വിളി, ശാലുവപ്പായെ വിളിച്ചാൻ പോവാണോടി? ഇങ്ങോട്ട് നോക്കി അമ്മിയൊന്ന്. ദേ എന്റെ പൊന്നെവിടെയാ പോണേ? ബട്ടൺസ് ഇടണ്ട, അതോ കോട്ട, ഓവർ കോട്ട കേട്ടോ. ഇടണ്ട, മമ്മ അടിക്കും മോനെ, അതിടണ്ട. ഇങ്ങോട്ട് നോക്കിയേ, ദേ ഉമ്മിയെ നോക്കിയേ. അയ്യോ, നിങ്ങളൊരുങ്ങ് പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാ പിന്നെ മുഹൂർത്തം. ഞാനൊരുങ്ങുവോ? ഇവര് ഇവരിറങ്ങിയിട്ട് പോകാന്ന് ഓർത്തട്ടാ. കണ്ടോ, അവള് ശരിയാക്കും നിന്നെ ഉടുപ്പ് അങ്ങനെ ഇടാ. ആ ചക്കരെ, എൻ്റെ ചക്കരെ ഇങ്ങോട്ട് നോക്കി. അയ്യോ, ഗേറ്റ് ഗേറ്റ് തുറന്ന് കിടക്കുന്നു, ഓടിക്കോ അങ്ങോട്ട്. ഇവർ ഈ കാറിലല്ലല്ലോ, മറ്റേലല്ലേ പോന്നെ. മഴ ചാറുന്ന്, മഴ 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 മഴ. അവര് നമ്മുടെ ശാലുക്കുട്ടനെ കൊണ്ടുവരാൻ പോവുക. ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉള്ളത് കൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. മുടി ഇതായല്ലോ. വേണ്ട, പപ്പാച്ചി വണ്ടി എടുക്കാൻ പോകുന്ന കണ്ടോ? അതുകൊണ്ടാ കരയണ്ട. ഉമ്മി വരുമ്പോ
ഞങ്ങള് പോകുമ്പോ
വണ്ടിക്കകത്തിരുന്ന് അടി കൂടാനല്ലേടാ നീ എന്റെ ഉദ്ദേശം?
നേരത്തെ ഉമ്മയുണ്ട്.
ആച്ചിപ്പൊന്നെ, എന്റെ പൊന്നുമോനാണോ?
ഉമ്മയുടെ കയ്യിലുണ്ടോ?
ഇല്ലേ? ഉണ്ടെങ്കിൽ ഉമ്മി തരുത്.
ഉമ്മി പോവെങ്കി ഉമ്മി ഉമ്മി ഞങ്ങള് പോകുമ്പോ ആദ്യം ഉണ്ടാക്കാൻ ഞങ്ങള് പോകുമ്പോ ഉമ്മ
പൊന്നെ പൊന്നെ, വണ്ടിയിലിരുന്ന് അടി കൂടാനല്ലേ? അമ്മി നോക്കിയെടുക്കാം. അമ്മി ഉമ്മി കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് നോക്കിയെടുത്ത് വെക്കാം കേട്ടോ. ദേ പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴാ കല്യാണം.
അപ്പഴത്തേക്ക് ഞങ്ങൾ
ഉമ്മിയും വാപ്പാപ്പായും കൂടെ അങ്ങോട്ട്.
അപ്പഴത്തേക്ക് വരും.
ഞാനെന്ത് വേണം? നീ എവിടെയെങ്കിലും കൊണ്ടുവച്ചേന് ഞാനെന്ത് ചെയ്യാനാ? പോക്കിമാൻ കാർഡ് ഞാൻ നോക്കിയെടുത്ത് ഇപ്പൊ വണ്ടി കൊണ്ടുപോയച്ചേ, തിരിച്ച് അവരുമായിട്ട് വരുമ്പോ അടി കൂടാൻ. എടുക്കടി മോനെ അങ്ങ് കരയുന്ന്.
ഞാൻ ചെരുപ്പിടട്ടെ, എന്നിട്ട് എന്റെ പൊന്നുമോനെ എടുക്കാം.
വാ.
എന്താ നോക്ക്, നമ്മുടെ ശാലു
എങ്ങോട്ടാ പോയത്?
വേണ്ടതാ. ആ പോയിട്ട് വാ, പോയിട്ട് വാ. നമ്മുടെ ചുലൂട്ടൻ വണ്ടി എടുത്തു കൊണ്ടുവന്നു. പോയിക്കോ, കേറിക്കോ കേറിക്കോ. ഓ ഗേറ്റ് അടയ്ക്കാനോ? അതെ വേണ്ട, നാളെ നാളെ മോനെ വന്നിട്ട് സുശാലും എല്ലാവരുമായിട്ട് അപ്പുറത്തോട്ട് കയറണം.
അമ്മച്ചിയുടെ അടുത്ത് ഉമ്മി ഈ മാക്സി ഇട്ടുണ്ടോ?
കാരണം അമ്മച്ചിയുടെ മക്കളൊക്കെ വന്നാലേ അവരിവിടെ വരുന്നതാ.
ഉമ്മി വരുമ്പോ കണ്ടുപിടിച്ച് തരണേ.
ഉമ്മി നോക്കാം, ഉമ്മി നോക്കാം. സുലുക്കുട്ടൻ മുടിയൊക്കെ ഒന്ന് വെട്ടി കേട്ടോ, അതാണ് എങ്ങനെ.
ഉമ്മി വരുമ്പോ കണ്ടുപിടിച്ച് തരണേ.
ഓക്കെ പൊന്നെ, പോയിട്ട് വാ. ശാലുപ്പായ വിളിച്ചിട്ട് വാ മോനെ. പുറകെ ഓടയുണ്ട്, ഫ്രണ്ടിൽ കയറിക്കോ. അവൻ അവിടെ നിന്ന് തേക്കുന്നെങ്കിലും കണ്ണ് വിടാ അവൻ്റെ. നോക്ക്, ഒരു കിളവൻ അവൻ നമ്മുടെ വീട്ടിൽ അവിടെ കട പണിയുന്നുണ്ട്. തേക്ക് അല്ല, അവൻ്റെ കണ്ണ് ഇങ്ങോട്ടാ.
സ്വിച്ച് അടിക്കുന്നു, സ്വിച്ച് അടിക്കുന്നു.
സുലുക്കുട്ടനെ ഇപ്പൊ കണ്ട ഒരു ഗുണ്ടലൊക്കെ ഉണ്ട് കേട്ടോ, മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ്.
ഞാനെടുത്ത് ഒറ്റ ഏറ് തരും കേട്ടോ. പപ്പ വരും,
കാരണം ഇവിടെ ചൂട്, ഇപ്പൊ മഴയുണ്ട് കേട്ടോ, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നല്ല മഴയുണ്ട്. ടാറ്റാ. തിരിച്ചു വരുമ്പോ പുറകിൽ അടി കൂടാൻ ആള് കാണും. ക്ലാസ് ഇച്ചിരൂടെ താത്തോ. അയ്യോ എന്റെ സുന്ദരന്, എന്റെ എന്റെ സുന്ദരന്. ഈ പാപ്പാപ്പ എന്തിയേ? പാപ്പാപ്പ അകത്തടി പൊന്നെ, പാപ്പാപ്പ ഒരുങ്ങുന്നു. ഞങ്ങളും കല്യാണത്തിന് പോവാ. നിങ്ങൾ നിങ്ങൾ എത്ര മണി വൈകിട്ടാവത്തില്ലേ മോനെ വരുമ്പോ? വൈകിട്ടത്തേക്ക് ഫുഡ് ഉണ്ടാക്കിയാൽ മതിയില്ലേ? ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് വന്നിട്ട്.
അത് നമുക്ക് പുറത്തിറങ്ങുമ്പോ പോവാം.
ആ ഉമക്കുട്ടി അല്ല, ഞാനപ്പം ഇതൊന്നും ചെയ്യണ്ടായേ, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി എന്തെങ്കിലും ചെയ്യാന്ന്.
ഒന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഓക്കെ, പോയിട്ട് വരൂ കുട്ടികളെ. അള്ളാഹു കാത്തിര്, പടച്ചവൻ കാത്ത് രക്ഷിക്കട്ടെ.
Okay bye.
പോയിച്ചു വാ. ശാലിക്കുട്ടനോട് പറഞ്ഞേരെ ഞങ്ങൾ കല്യാണത്തിന് പോയി, അതുകൊണ്ടാണ് വരാഞ്ഞേന്ന് കേട്ടാ.
Okay okay.
ഉഷാമയുടെ മോൻ്റെ, അയ്യോ നമ്മളിത് നോക്കിയില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് കമന്റ് ചെയ്തവരെ, നമ്മൾ ശാലുക്കുട്ടൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് വർഷം കഴിഞ്ഞ് എട്ടാം വർഷമാണിത് കേട്ടോ. ഈ ഏഴ് വർഷവും ശാലുക്കുട്ടനും അൻസർ മോനും കൂടിയാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ വരുമ്പോഴെല്ലാം ഞങ്ങൾ എയർപോർട്ട് വരെ പോകും. അവർ പക്ഷേ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു. ആലപ്പുഴ അവിടെ വരുമ്പോൾ അവർ ചങ്ങനാശ്ശേരിക്ക് തിരിഞ്ഞു പോകും, ഞങ്ങളിഞ്ഞ് ഹരിപ്പാടിനും വരും. അങ്ങനെയായിരുന്നു ഈ ഇത്രയും കാലങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ പ്രാവശ്യം അൻസർ മോന് നമ്മളുടെ സൗദിയിലെ അൽ കസീം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ സൗദി ഗവൺമെന്റിന്റെ തന്നെ അർദ്ധ സർക്കാർ സ്ഥാപനമാണ്, അവിടെ ജോലി കിട്ടി. അപ്പൊ അത് കാരണം അൻസർ മോൻ പത്ത് ദിവസത്തേക്കെന്നും പറഞ്ഞു വന്നിട്ട് വിസ ചേഞ്ചിങ്ങിനാണ് ഇടയ്ക്ക് വന്നല്ലോ, നിങ്ങൾ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പൊ മോന് വിസ വിസയുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് അപ്പൊ ശാലുവിനെയും മക്കളെയും സൗദിക്ക് വിട്ടിട്ട് സുലുവിൻ്റെ അടുക്ക വിട്ടിട്ടാണ് മോൻ നാട്ടിലെത്തിയത്. അപ്പൊ ഇവരെല്ലാവരും കൂടി ശാലു, റുക്കു, സുലു, മക്കള് എല്ലാവരും കൂടി ഒന്നിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റും എടുത്ത് വെച്ചിട്ടാണ് മോന് നാട്ടിൽ വന്നിട്ട് വിസ ചേഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് മോൻ സൗദിക്ക് തിരിച്ച് ഇവരുടെ അടുക്ക ചെന്ന് സുലുവും റുക്കും ഒക്കെ താമസിക്കുന്നിടത്ത് ചെന്ന് ഇവരെ യാത്രയാക്കി നാട്ടിലേക്ക് വിട്ടിട്ടാണ് മോന് ജോലി സ്ഥലത്തേക്ക് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ജോയിൻ ചെയ്തു. പിന്നെ ശാലുമോളോട് പറഞ്ഞു, വീട്ടിൽ നാട്ടിൽ ചെന്നിട്ട് സാധാരണ ചങ്ങനാശ്ശേരിക്കല്ലേ പോകുന്നത്, എപ്പോൾ വിവാ വിവാഹം കഴിഞ്ഞ് കഴിച്ചു വിട്ടു ഈ ഏഴ് വർഷക്കാലവും അവരൊന്നിച്ച് വരും, ചങ്ങനാശ്ശേരിയിൽ വരും, നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുന്നത് പോലെ ഒരാഴ്ച എങ്ങാനും വന്ന് നിൽക്കും, ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ വരും എന്നുള്ളതല്ലാതെ ഇവിടെയല്ല വരുന്നത്. അപ്പൊ ഇപ്പൊ ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരല്ല എന്ന് ഞാൻ ആദ്യമേ നിങ്ങളോട് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഒരു കൂട്ടുകുടുംബമാണ്. അതായത് എൻ്റെ ഉമ്മാട ഉമ്മാട ഉമ്മാട, അതായത് നാല് തലമുറയ്ക്കപ്പുറമുള്ള ബന്ധങ്ങൾ ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ മരണം നടന്ന വീടുകളുണ്ട്, സുഖമില്ലാതെ കിടക്കുന്ന ആളുകളുണ്ട്, പപ്പാട സഹോദരങ്ങളുണ്ട്, എൻ്റെ ആളുകളുണ്ട്, എൻ്റെ വാപ്പാട സഹോദരങ്ങളുണ്ട്, എൻ്റെ ഉമ്മാട സഹോദരങ്ങളുണ്ട്. ഇവരുടെ എല്ലാം വീടുകളിൽ പോകണമെങ്കിൽ ശാലു ചങ്ങനാശ്ശേരി പോയിട്ട് തിരിച്ചു വന്ന് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അൻസർ മോൻ പറഞ്ഞു, നിങ്ങൾ പോകേണ്ടിടത്തൊക്കെ പോയി അതിനുശേഷം ഒരാഴ്ച ഒന്ന് ഒരാഴ്ചയോ പത്ത് ദിവസമോ ശാലുവിന് എപ്പോഴാണോ താല്പര്യം അപ്പോൾ ചങ്ങനാശ്ശേരിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ മരുമകൻ്റെ, അതായത് എൻ്റെ അൻസർ മോൻ്റെ ആളുകൾക്ക് വീട്ടുകാർക്കും അതൊരു വിഷയമല്ല. പണ്ടത്തെ കാലത്താണ് ആണ് ആൺകുട്ടി അല്ലെ പെൺകുട്ടി, പുതിയ ആപ്പള പുതിയ പെണ്ണ്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ ആളുകൾ, അങ്ങനത്തെ വേർതിരിവുകളൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾക്കും അങ്ങനെ ഒരു ഈഗോയോ മത്സരങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അവൾ ഇവിടെ നിന്നാലും അവർക്ക് സന്തോഷമാണ്, ഞങ്ങൾക്ക് സന്തോഷമാണ്. അവൾ അവിടെ നിന്നാലും ഞങ്ങൾക്ക് സന്തോഷമാണ്, ഇവിടെ നിന്നാലും സന്തോഷമാണ്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരു. പിന്നെ കുവൈറ്റിൽ നിന്ന് ഇടയ്ക്ക് മോള് ഈ കൊറോണ സമയത്ത് നാട്ടിൽ വന്നിട്ട് അവൾക്ക് തിരിച്ചു പോകാൻ പറ്റാതെ വന്നു. അപ്പോഴും പോലും ആ ഒരു വർഷക്കാലം എൻ്റെ മോള് ഞങ്ങളുടെ കൂടെ ഇവിടെയാണ് നിന്നത്. അതിനുപോലും അവർക്ക് യാതൊരു പരാതികളുമില്ല, മത്സരമില്ല, ഈഗോ ഇല്ല. അവരിവിടെ വരും രാത്രി, അവർക്ക് കടയുണ്ട്, ഫ്രൂട്ട്സ് കടയും ബേക്കറി കടയുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മിയും വാപ്പിയും മിക്കപ്പോഴും കടയിലായിരിക്കും, രാത്രിയിലാണ് തിരിച്ചു ചെല്ലുന്നത്. ഒരു നാത്തൂമാരില്ല ഒന്ന് സംസാരിക്കാനോ മിണ്ടാനോ പറയാനോ ഒക്കെ. ഒരു അനുജൻ വിവാഹം കഴിച്ചിട്ട് അവരും സെറ്റിൽഡ് ആയിരിക്കുന്ന സൗദിയിൽ തന്നെയാണ്. അവർ ദുബൈയിലായിരുന്നു, ദുബൈയിൽ നിന്ന് വന്നിപ്പോൾ മാറ്റം കിട്ടി സൗദിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ആരുമില്ല. അത് അവർക്കറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മൾ ആണിനെയും പെണ്ണിനെയും ഒരുപോലെ ഒരേ വേദനയോടുകൂടിയാണ് പ്രസവിക്കുന്നത്, ഒരേ കഷ്ടപ്പാടിലാണ് വളർത്തുന്നത്. ആണിനെ നമ്മൾ പഠിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മൾ പെണ്ണിനെയും പഠിപ്പിക്കുന്നു. അവളെ വിവാഹം കഴിച്ച് വിടുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവളെ അടർത്തി മാറ്റി അങ്ങ് എന്താ കുടുംബത്തിൽ നിന്ന് പറിച്ചു കളയുകയല്ല.
നമ്മുടെ മകൻ നമ്മളോട് എങ്ങനെയാണോ, നമുക്ക് എങ്ങനെയാണോ അവനോടുള്ള സ്നേഹം അതേപോലെ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് നമ്മൾ അവളെ വിവാഹം കഴിച്ച് വിട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്നേഹത്തിന് കുറവ് വരുന്നില്ല, നമ്മളുടെ വീടുമായിട്ടുള്ള ബന്ധങ്ങളറ്റു പോകുന്നില്ല. മരിച്ചു പിരിയണം, അതല്ലേ. പിന്നെ അയ്യോ പെണ്ണിന്റെ വീട്ടിൽ നിൽക്കുന്നത് ആക്ഷേപം എന്ന് വിചാരിക്കുന്ന കുറേ ഇടുങ്ങിയ ചിന്താഗതിക്കാർ കാണും. ഇന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരെ പോകാൻ പറയണം, അതാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ പെണ്ണിനെ ആണിനെ ഒരേപോലെയല്ലേ വളർത്തുന്നത്. പ്രസവിച്ച് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി നമ്മൾ ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സകല അധികാരങ്ങളും അവകാശങ്ങളും എല്ലാം വിട്ടൊഴിഞ്ഞ് നമ്മൾ കൊടുക്കുമല്ലോ, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീട്ടുകാർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളില്ല. ശാലു ആദ്യമായിട്ട് പിന്നെ അൻസർമോൻ കുവൈറ്റിന് പോകുമ്പം ആറുമാസം കഴിഞ്ഞാൽ മോളെ കൊണ്ടുപോയത്. ആ ആറുമാസക്കാലവും ഞങ്ങൾ അവിടെ ചെന്ന് അൻസർമോനെ യാത്രയാക്കി. ശാലു ഭയങ്കര കരച്ചിൽ. അപ്പോഴും അൻസർമോന്റെ ഉമ്മ പറഞ്ഞത്, മോളെ കുറച്ച് ദിവസം ഇവിടെ നിന്ന് അൻസർമോന്റെ ഫോണൊക്കെ വന്നിട്ട് സമാധാനമായിട്ട് ഉമ്മിയും പപ്പായും വന്നു കൊണ്ടുപോകും. അപ്പോഴും അൻസർമോന്റെ ഉമ്മി പറഞ്ഞ്, സജി ഇപ്പം നിങ്ങളുടെ കൂടാണ് അവൾ നിൽക്കേണ്ടത്, അവൾക്ക് സന്തോഷം കിട്ടുന്നത് അവിടെയാണ്. ഇവിടാണെ ഒരു നാത്തൂമാരില്ല, സംസാരിക്കാനും പറയാനും ആരുമില്ല, ഞാൻ എത്ര സമയം ഇരുന്ന് സംസാരിക്കാനാ, അവൾക്ക് സന്തോഷം കിട്ടുന്നത് അവിടെ അല്ലേ, നിങ്ങൾ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം പറഞ്ഞു വിട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശാലുമോൾ ഇവിടെ നിന്നാലും അവിടെ നിന്നാലും ഞങ്ങൾക്ക് രണ്ട് ഫാമിലിക്കും യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പൊ ഈ കമന്റ് ഇട്ടവരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഞങ്ങൾക്ക് ഞങ്ങൾക്കിടയിൽ അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ പത്ത് ദിവസം കൊണ്ട് മക്കൾ രണ്ട് രണ്ട് പേര് രണ്ട് കൂട്ടരും എല്ലാ മിക്ക സ്ഥലങ്ങളിലും പോയി. ഇനി കാണാൻ എൻ്റെ ഉമ്മാടെ അനുജത്തിയുടെ, അതായത് വല്യമ്മിച്ചാടെ അനിയത്തി, ഉമ്മാടെ ഉമ്മാടെ അനിയത്തിയുടെ മകള് ഞങ്ങളുമായിട്ട് നല്ല അടുപ്പമാണ്. എൻ്റെ ഉമ്മാടെ അനിയത്തിമാരെ പോലെ തന്നെയാണ് വല്യമ്മിച്ചാക്ക്. അവർ മൂന്ന് ചേട്ടത്തി അനിയത്തിമാർ മൂന്ന് പേരാണ്. ആ മക്കളെല്ലാമായിട്ട് എൻ്റെ ഉമ്മായുടെ സ്വന്തം അനുജത്തിമാരെ പോലെയുള്ള അടുപ്പവും സ്നേഹവുമാണ് ഞങ്ങൾക്ക് അവരോട്. അപ്പം അതുകൊണ്ട് അവർക്കൊക്കെ സുഖമില്ലാതെ കിടപ്പുണ്ട്, ഒന്ന് രണ്ട് പേരെയൊക്കെ കാണാൻ പോകണം. അപ്പം ഇപ്പം അവർക്ക് മക്കളെ കാണണ്ടേ, നമ്മളിപ്പോൾ നമ്മുടെ കൊച്ചുമക്കളെ ഇട്ട് കളിപ്പിക്കുകയും എടുക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ അവർക്കും ചെയ്യണ്ടേ. പക്ഷേ അവർക്ക് അത്രയും സമയം കിട്ടുന്നില്ല. കടയുണ്ട്, രാവിലെ കട തുറന്നു കഴിഞ്ഞാൽ രാത്രി ഒരു മണി വരെയും ചങ്ങനാശ്ശേരി ടൗണിൽ മാർക്കറ്റിനകത്താണ് അവർക്ക് പിന്നെ ബേക്കറി കടയും പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് കടകളും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തിരക്കുകൾ കാരണം ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്ന സമയത്തായിരിക്കും ആ മക്കളെ ഒന്ന് കളിപ്പിക്കാൻ കിട്ടുന്നത്. അല്ലെ രാത്രി പ ഒരു മണി മക്കൾ ചിലപ്പോൾ ഉറങ്ങിക്കഴിയും, അല്ലെ പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നിട്ട് ശാലുമോൾ ഉറക്കാതെ പിള്ളേരെ വെച്ചേക്ക്. കാരണം വാപ്പി വന്ന് കണ്ട് ഒന്ന് കളിച്ചിട്ട് കുളിച്ച് കുറച്ച് സമയം മക്കളുമായിട്ടൊന്ന് കളിച്ച് അവർക്കും സന്തോഷമല്ലേ. അവർക്കത് അറിയാവുന്നത് കൊണ്ടാണ് മകൾ ഇവിടെ നിൽക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, നമുക്കുമില്ല അവർക്കുമില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പൊ നമ്മൾ അന്നന്ന് ഇട എടുക്കുന്ന വീഡിയോ അല്ല നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്, കുറേ ദിവസങ്ങൾ കഴിയും. ഇപ്പൊ ഓൾറെഡി ശാലുമോള് ചങ്ങനാശ്ശേരി പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. സത്യം ഇപ്പോഴും അവര് ഇവിടെ വന്നിട്ട് ഒന്നിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോയ വീഡിയോ ഇട്ട് തീർന്നിട്ടില്ല, മനസ്സിലായി? ഇനിയിപ്പം ഞാൻ നാളെ ഇടാൻ പോകുന്നത് പോലും പപ്പാടെ മൂത്ത പെങ്ങൾ പാനൂര് താമസിക്കുന്ന കുലുസുമ്മ, കുലുസുമ്മയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അവിടേക്ക് ഇവർ പോകുന്ന വീഡിയോ ആണ് ഇനി ഇടാൻ പോകുന്നത്. അപ്പൊ ശാലു അവിടെ പോയിട്ട് ചങ്ങനാശ്ശേരി പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു, മനസ്സിലായി? അപ്പോൾ എന്നോട് ശാലു മോള് എന്താ ഭർത്താവിന്റെ വീട്ടിൽ പോകാത്തത് എന്ന് ചോദിച്ച ആളുകളെ അവർ ഒന്നിച്ച് വന്നു, ഒന്നിച്ച് ബന്ധുമിത്രാദികളുടെയൊക്കെ അടുക്കൽ പോയി കണ്ട് കേട്ട് വന്നിട്ട് ചങ്ങനാശ്ശേരിക്ക് പോയിട്ട് വന്ന്. കാരണം സുലുവും റുക്കും കൂടെ എല്ലായിടവും പോയി കഴിഞ്ഞാൽ പിന്നെ ശാലു ഒറ്റയ്ക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ എല്ലായിടത്തും പോകും വരും. അത് പിന്നെ അത് തന്നെയല്ല, അവിടെ ഒന്ന് പോയി കുറച്ച് ദിവസം നിന്ന് മക്കളുമായിട്ട് അവരൊന്ന് ഇതായി തിരിച്ചു വന്ന് ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുക കൊടുക്കുകയൊക്കെ ചെയ്യണമെങ്കിലും അവിടെ ഒന്ന് പോയിട്ട് വരണ്ടേ. അതിന് ശാലുമോൾ ഒരാഴ്ച കഴിഞ്ഞു ഇപ്പൊ പോയിട്ട്. ഇന്ന് ദേ ശാലുക്കുട്ടനെ വിളിക്കാൻ സുലുക്കുട്ടനും റുക്കമ്മയും പോയിട്ടുണ്ട്. ഞങ്ങളൊരു വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാനാണ് ഞാൻ വന്നത്, മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ശാലുമോൾ അവിടെയാണ്. അല്ലാതെ പിന്നെ അയ്യോ എന്താ എന്നാലും ഒന്ന് പോയി വരേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നത്. ദിവസവും വീഡിയോ കോൾ ചെയ്ത് മക്കളെ കാണുന്നുണ്ട്. ഇത്രയും ദിവസം അവർ കുവൈറ്റിൽ നിന്നപ്പോഴും സൗദിയിൽ നിന്നപ്പോഴും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഇവിടെ വന്നവർക്കും അറിയാം. അപ്പം എല്ലായിടവും പോയി കണ്ടു കേട്ടാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഉമ്മിയായിട്ട് ശാലു പൊക്കോളൂ, അവരുടെ ആളുകൾ ഒക്കെ കാണാനും എടുക്കാനും ഒക്കെ. വല്ലപ്പോഴും അല്ലേ മക്കൾ വരുന്നത്, അപ്പം എല്ലാവരെയും ഒന്ന് കാണുകയും ഒക്കെ വേണ്ടേ? അത് തന്നെയല്ല, നമ്മൾ പോകണം, കാണണം, ബന്ധങ്ങൾ നിലനിർത്തണം. പിന്നെ കുടുംബ കുടുംബത്തിൽ എല്ലാ കുടുംബത്തിലും എന്നതുപോലെ നമ്മുടെ കുടുംബം, നമ്മൾ മാതൃകാ കുടുംബമൊന്നുമല്ല, പ്രശ്നങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം പരസ്പര വിദ്വേഷം വെച്ച് പുലർത്തുന്നവരുണ്ട്. ഇതെല്ലാം പക്ഷേ നമ്മൾ ഒന്നിച്ചുകൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് പൊരുത്തം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ വാക്കുകൾ പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വേദനിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ട് ചിലർ മുറിവേൽപ്പിക്കുന്നല്ലേ. നമ്മളെ ഒരു അടി അടിച്ചാൽ അതങ്ങ് തീരാനുള്ളതുള്ളൂ, ആ വേദന അങ്ങ് പോകും. പക്ഷേ നമ്മളെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചാൽ അത് പെട്ടെന്നൊന്നും പോകത്തില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ഒത്തുകൂടി എല്ലാവരും കൂടി പോവുകയും വരികയും ചെയ്ത് കണ്ട് ഒന്ന് ഒന്നും കെട്ടിപ്പിടിച്ച് ഒന്ന് പൊരുത്തം ചോദിച്ച് തീരാനുള്ളതേ ഉള്ളൂ. എല്ലാ കുടുംബങ്ങളിലെയും പോലെ തന്നെ നമ്മളുടെ എല്ലാ ആളുകളിലും എല്ലാവരിലും ഉണ്ട് ഉണ്ടല്ലോ പ്രശ്നങ്ങളും മത്സരങ്ങളും പിണക്കങ്ങളും കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെ കാണുമല്ലോ. അതെല്ലാം തീരണമെങ്കിൽ നമ്മുടെ മക്കളെ ഒരിക്കലും ആ ഒരു ഇപ്പം ഞാനിപ്പോൾ ആരെങ്കിലുമായിട്ടൊരു പിണക്കമാണെന്നിരിക്കട്ടെ, പക്ഷേ എൻ്റെ മക്കളെ ഞാൻ ഒരിക്കലും വിലക്കില്ല. നിങ്ങളവിടെ പോകരുത്, അല്ലെ നിങ്ങൾ അവരെ കാണരുത് എന്ന് പറയില്ല. നിങ്ങൾ പോകണം, നിങ്ങൾ കാണണം, ഞങ്ങൾ വലിയവർ തമ്മിലുള്ള പ്രശ്നം എന്തും ആകട്ടെ അത് ഞങ്ങൾ തീർത്തോളാം എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുത്ത് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മുടെ മക്കൾ അങ്ങനെ വരണ്ട, അവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഞങ്ങളെല്ലാരും കൂടെ ഒരു കല്യാണത്തിന് വന്നതാ. അവിടെ ദാസിനിയുണ്ട്, റിച്ചുക്കുട്ടനുണ്ട്, ഷിയാസേ ഷിയാസ് ഖാനുണ്ട്. അയ്യോ ഷിയാസിനെ കാണാൻ വയ്യ. നമ്മുടെ ഷിയ ഉണ്ട്, നമ്മുടെ നമ്മുടെ ആമി പൊന്ന്, എന്റെ സുന്ദര കില്ലാടി. ഇതുകൊണ്ട് എന്റെ സുന്ദര കില്ലാടിയൊക്കെ ഉണ്ട്.
അയ്യോ നാണം വരുന്നുണ്ട് ഇതിനൊക്കെ. എന്റെ ഫിദ മോളുണ്ട്, ഷിയാസിന്റെ മോളായത് കേട്ടോ. നമ്മുടെ ഷിയാസിന്റെ മക്കളാണ്. കുറച്ച് പേര് കഴിക്കാൻ കയറിയിരിക്കുന്നു. പപ്പ വണ്ടി എടുക്കാനായിട്ട് പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒരു കല്യാണം ഉണ്ടെന്ന്. എഴുന്നേറ്റ് നിൽക്കാം. അപ്പൊ ഇങ്ങനെ ഞങ്ങളെല്ലാരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും പ്രത്യേകം പ്രത്യേകം വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും വന്നത്. സുനി എന്തിയാ? സുനി, ആ സുനിയും ചിന്നു. ഹായ്. നമ്മുടെ സുനിയുണ്ട്, ചിന്നു ഉണ്ട്. ഇതാ നമ്മുടെ ചിന്നുക്കുട്ടനുണ്ട്, സുനി സുനി എല്ലാരും ഉണ്ട് കേട്ടോ. സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുവാ. സദ്യ കണ്ടോ കണ്ടോ, നാരങ്ങ പപ്പാടെ എന്റെ നാരങ്ങയാ. ഏ ക്ഷീണം കണ്ടോ ഞങ്ങളുടെ ആമി, ആമി പൊന്ന്. ഞങ്ങളുടെ ഒരു ചുള്ളൻ, ഇവനെ ഇവനെ മിക്കപ്പോഴും കിട്ടത്തില്ല, അവനങ്ങ് നാടകമാ അവന്. ഇവിടെ അല്ലടാ, ഞങ്ങളുടെ സുനിയുടെ സുനിയുടെ മോനാ ഞങ്ങളുടെ ചുള്ളൻ. അവന് ഭയങ്കര നാണമാ അങ്ങ്. എന്റെ വായിസ് എവിടാ? ഇവിടെ ഷിയാസിന്റെ അവിടെ ഷിയാസിന്റെ മൂത്ത മോനാ, ഇവന്റെ മോനാ ഇത് കണ്ടോ. എന്താ ഫായിസ്. പിള്ളേരൊക്കെ നമ്മളെക്കായി വളർന്നു പോയി. മോനിപ്പോ എത്രല്ലാ പഠിക്കുന്നത്? ആറാം ക്ലാസ്സിൽ പഠിക്കുക, എന്നെക്കായി ഉണ്ട് കേട്ടോ. എടാ ചുള്ള ഒന്ന് നോക്കടാ. കണ്ടോ ചിക്കു, അത് ഇത് ചിക്കു. അതെ സിസ്റ്ററാണ്. ഇതെല്ലാം ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ ഒരു ഫാമിലി പോലെയാണ് ഇവരെല്ലാം ആയിട്ട് കേട്ടോ. അമ്പിളി, പിന്നെ ഇതാ ഇതൊക്കെ ഞങ്ങൾ ഒരു ഒരു കുടുംബമാണ് കേട്ടോ. ഇനി അടുത്ത അടുത്ത കല്യാണം ഇതിന്റെ സെപ്റ്റംബറിൽ. ഞങ്ങൾക്ക് സദ്യ ഇഷ്ടം. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സദ്യ കഴിക്കാൻ അവസരമുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ കൂടുതലും ഈ ഇവരുമായിട്ടാണ് സഹകരണവും ഞങ്ങളുടെ, ഇല്ലയോ സത്യം പറഞ്ഞല്ലേ.
അച്ചേട്ടൻ അങ്ങനെ എടുത്തോ?
പോയിട്ട് മോളിപ്പോ എന്ത് പഠിക്കുവാടാ?
ഞാൻ എം ബി എ.
എവിടെയാ?
ഞാൻ അമിറ്റി യൂണിവേഴ്സിറ്റി ഓൺലൈനായിട്ടാ.
ഓക്കേടാ,
തിരക്കിന്ന് പറഞ്ഞേക്കണം.
Okay okay. ശാലുവിന്റെ കൂട്ടുകാരിയാ ചിത്ര. ശാലുക്കുട്ടിനുമായിട്ട് ഒന്നിച്ച് പഠിച്ചതാ ഇവര്. പറഞ്ഞേക്കാടാ, ഇന്ന് വരും, ഇന്നിപ്പോ വരും, അവരെ വിളിക്കാൻ പോയിട്ടുണ്ട്.
അനുചേട്ടൻ അനിയപ്പം എടുത്തോണ്ട് വന്നെന്ന്. അനുചേട്ടൻ അവിയപ്പം എടുത്തോണ്ട് വന്നെന്ന്. നോക്ക് പറ്റുമോ?
തിരക്കാണ് എല്ലാം. അയ്യോ, നമ്മുടെ നമ്മുടെ രജിമോന്റെ കട ഞാൻ മിക്കപ്പോഴും കാണിക്കത്തില്ലേ, ഇദ്ദേഹമാണ്. ഇതാണ് ഇതാണ് ഞങ്ങളുടെ ന്യൂലാൻഡിന്റെ ഓർമ്മ കേട്ടോ. ഞാൻ എപ്പോഴും ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ ന്യൂലാൻഡ് കണ്ടില്ലേ? ഞങ്ങളുടെ ന്യൂലാൻഡ് ബേക്കറി ഹരിപ്പാടിന്റെ അഭിമാനം, ഞങ്ങളുടെ ബിസിനസ്മാനാണിത്. ഏറ്റവും നല്ല ബിസിനസ്മാനുള്ള ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയേച്ച് നിൽക്കുക കേട്ടോ. ഹരിപ്പാട്ടെ ഞങ്ങളുടെ ഏറ്റവും നമ്പർ വൺ സ്ഥാപനമാണ് ന്യൂലാൻഡ്. ഒരുപാട് വീഡിയോസിൽ ഞാൻ ന്യൂലാൻഡിനെ കുറിച്ച് കുറിച്ച് വീഡിയോ ഇട്ടിട്ടില്ലേ? ഇതാണ് ഇതിന്റെ ഉടമയാണ്, ഞങ്ങളുടെ സ്വന്തമാണ്. അപ്പൊ നമ്മള് നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ എന്തെങ്കിലുമൊക്കെ സന്ദേശം നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയുമായും കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.